രാവിലെ പാറുമോളെ കൊണ്ടാക്കാൻ പോയപ്പോൾ ഞാൻ കടയിൽ കയറിയിട്ട് അങ്ങനെ ഭക്തിഗാനൊക്കെ വെച്ചിരിക്കുകയാണ്. കടയിലെ പണികൾ അവിടെ നടക്കുന്നുണ്ട്. ശ്രീജേട്ടൻ വന്നപ്പോൾ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നേ. അപ്പൊ ഞാൻ ചോളം കൊണ്ടാണ് വന്നത് കേട്ടോ. അവിടെ നിന്ന് തന്നെ തൊലിയൊക്കെ കളഞ്ഞ് മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് പുഴുങ്ങി വെച്ചാൽ പാറുമോള് വരുമ്പോൾ ഭയങ്കര ഇഷ്ടാവും. അധികം മൂക്കാത്തത് കൊണ്ട് കൈകൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്ത് അതൊക്കെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിൽ കുറച്ച് ഉപ്പും വെള്ളവും കൂടി ഇട്ടിട്ട് ഒന്ന് വിസിലടിച്ച് അവിടെ വെച്ചാൽ പാറുമോള് വരുമ്പോൾ നമുക്ക് ചായയുടെ കൂടെ കൊടുക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. നല്ല തലവേദന ഉണ്ട് കേട്ടോ. അങ്ങനെ കിടക്കാന്ന് വിചാരിച്ച് പോയിരുന്നപ്പോഴേക്കും അവിടെ കരണ്ട് പോയി. എന്നാലും ഞാൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. പക്ഷെ തലവേദന കാരണം നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് തലവേദന എടുക്കുമ്പോഴാണോ അങ്ങനെ ചിരിച്ച് വീഡിയോ എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ തല വിങ്ങിയിട്ട് വയ്യായിരുന്നു. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ദേ അച്ചുമ്മ വിളിക്കാണ് കേട്ടോ, അമ്മേ ഡാൻസിന് ഒന്നും കിട്ടിയില്ല അമ്മേന്ന്. അവനെ പറ്റിച്ചതാണ് കേട്ടോ, ഡാൻസിന് ഫസ്റ്റ് ഉണ്ട് അമ്മേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഒരുപാട് മക്കൾ കുറേ നാളത്തെ പ്രാക്ടീസ് ആയിരുന്നു കേട്ടോ. അപ്പം എന്തായാലും പ്രാർത്ഥിച്ചവർക്ക് ഒരുപാട് നന്ദി. അങ്ങനെ അതേ അമ്മ ഇവിടെ അമരക്കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ നാളേക്ക്. അതിൻ്റെ ഇടയിൽ ഞാനൊരു നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തലവേദന എടുത്തിട്ട് വയ്യ. അപ്പം പിന്നെ എന്താ പറയുക, ഞാനും അമ്മയും ഒരേ നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. കുറേ നേരമൊക്കെ ഞാൻ ഗുളിക കഴിക്കാതെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പക്ഷെ അമ്മ അതേ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൊടുത്തു. അപ്പം അമ്മ പറയാണ് അവിടെ ഒരു ഗുളിക ഇരിക്കുന്നുണ്ട്, അതെടുത്ത് കഴിക്കുകയെന്ന്. കാരണം ഇത് വന്നാലുള്ള അവസ്ഥ അമ്മയ്ക്കും അറിയാട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാനൊരു ഗുളിക എടുത്ത് കഴിച്ചു കേട്ടോ. അതിനുശേഷമാണ് ഞാൻ നാരങ്ങ വെള്ളം കഴിച്ചത്. നല്ല തണുപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ചുമക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ അവിടെ കണ്ണടച്ച് കിടന്നു. കമ്മലിട്ടിട്ടില്ല, അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് ചപ്പാത്തി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ പീനട്ട് ബട്ടർ തേച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണോ തലവേദന എന്നും അറിയില്ല. അങ്ങനെ ദേ രണ്ടിലും പീനട്ട് ബട്ടർ തേച്ച് ഒരെണ്ണം അമ്മയ്ക്കും കൊടുത്തു, ഒരെണ്ണം ഞാനും കഴിച്ചു കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പീനട്ട് ബട്ടർ തേച്ച് കഴിക്കാനായിട്ട്. അങ്ങനെ കുറച്ചു നേരം കിടന്നതിന് ശേഷം പാറുമോളെ കൊണ്ടുവരാൻ പോയിട്ടാ. നല്ല മഴക്കാരുണ്ടായിരുന്നു. ആ സമയത്താണ് ദേ പാറുവിനെ കൊണ്ടുവരാൻ പോയപ്പോൾ ഇവിടെ കോക്കാച്ചിയായിട്ട് നിൽക്കുന്നു കേട്ടോ പാറുമോള്. നമ്മളിങ്ങനെ കളിക്കാറില്ലേ ചെറുപ്പത്തിലെ കണ്ണൊക്കെ ഇങ്ങനെ വെച്ചിട്ട്, അതുപോലെ കളിക്കുകയാണ് കേട്ടോ. അപ്പൊ പാറുമോൾക്ക് വീട്ടിൽ അമ്മ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീജേട്ട് പഴം തരികയാണ് കേട്ടോ. കാരണം പഴത്തിൽ കുഴച്ച് കഴിക്കാൻ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്. പാറുമോൾ ഇവിടെ കാണുന്നത് അച്ചുമോൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഡാൻസിന് ഫസ്റ്റ് കിട്ടിയ വീഡിയോ അത് ടീച്ചർ അയച്ചു തന്നതാണ്. അങ്ങനെ പാറുമോളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തേച്ച് കൊടുക്കുന്നത് ഈ മോയ്സ്ചറൈസറാണ് കേട്ടോ. പാറുമോളുടെ സ്കിന്നിൽ ഇങ്ങനെ ചെറിയ പാട് വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഇത്. ഇത്തിരി റേറ്റ് കൂടുതലാണെങ്കിലും ഇതാണ് പാറുമോൾക്ക് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ തേച്ച് കൊടുത്തു. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. എന്നിട്ടാണ് പാറുമോൾക്ക് ചായ വെച്ചത്. ചായയുടെ വെള്ളം വെച്ച് അതിലേക്ക് പഞ്ചസാര ചായയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അമ്മ ഇവിടെ സാമ്പാറിൻ്റെ കഷ്ണം നുറുക്കി വെക്കുകയാണ്. നാളെ ഒന്നാം തീയതിയാണല്ലോ, അപ്പോൾ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചോളം പുഴുങ്ങി ഇത് ഞാനൊരു പാത്രത്തിലിട്ടു. അതുപോലെ തന്നെ പുട്ടിലേക്ക് പഴമിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം കേട്ടോ പാറുമോൾക്ക്. ചായ ചൂടായതുകൊണ്ട് ഒരു കിണ്ണത്തിൽ ഒഴിച്ചു വെച്ചു കേട്ടോ ചൂടാറാനായിട്ട്. അങ്ങനെ അതെല്ലാം കൂടി പാറുമോൾക്ക് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ പാറു അവിടെ ഇരുന്ന് കഴിച്ചോളും. പാറു മാത്രമല്ല ഞാനും അമ്മയും ഒക്കെ കൂടി ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അച്ചുമ്മ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാട്ടോ.